കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇന്ററിം മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ താൽക്കാലിക ചെലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രീം കോടതിയുടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓക്കെ സത്യസന്ധരായ ഭർത്താക്കന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ വിധിയെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആ വിധി ആദ്യം വായിക്കാം, അതിനുശേഷം നമുക്ക് അതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് പോകാം. സുപ്രീം കോടതി ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്: Maintenance order not be stayed unless for special reasons എന്നാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. കിട്ടുമായിട്ടില്ലേ? എന്താ സംഭവം? അതായത് നമുക്കറിയാം, പലപ്പോഴും മാട്രിമോണിയൽ ഹോമിൽ നിൽക്കാതെ ഭാര്യ ഭാര്യയുടെ വീട്ടിൽ പോയി നിൽക്കുകയും ഭർത്താവുമായിട്ടുള്ള ദാമ്പത്യ ബന്ധം മുറിച്ചു വെക്കുകയും കുട്ടികളുമായിട്ടുള്ള ഇൻട്രാക്ഷന് ശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്ന വളരെ മോശമായൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവരവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഭർത്താവിൻ്റെ ശമ്പളം വളരെയധികം കൂട്ടി എഴുതുകയും ആ ശമ്പളത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം അവർക്ക് ചെലവിന് വേണമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അവർ ഫാമിലി കോടതിയിലോ അല്ലെങ്കിൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലോ കേസ് ഫയൽ ചെയ്യാറുള്ളത്. നിങ്ങൾ നിങ്ങളുടെ എം സി കേസ് എടുത്ത് നോക്കിക്കോളൂ, നിങ്ങളുടെ ശമ്പളത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനമായിരിക്കും അവർ അവിടെ പറഞ്ഞിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത്. മനസ്സിലായത്? അപ്പം നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടും എന്ത് ചെയ്യുന്നു? കോടതിയിൽ നമ്മൾ പോവാതിരിക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യുന്നു? പല രീതിയിലുള്ള എക്സ്പാർട്ടി ഓർഡർ പോലെ എന്ത് സംഭവിക്കും? ഇന്ററിം മെയിൻ്റനൻസ് കോടതി വിധിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും അതൊരു ഇൻജസ്റ്റിസ് ആയിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ ഭർത്താക്കന്മാർ അതിനോട് ഫൈറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് പലപ്പോഴും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, ഇങ്ങനെയുള്ള ഇന്ററിം മെയിൻ്റനൻസ് ഓർഡർ വന്നു കഴിഞ്ഞാൽ ആ എമൗണ്ട് ഭർത്താവ് കൊടുത്തേ മതിയാവും. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഓർഡറിനെ സ്റ്റേ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. ആ ചോദ്യത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇൻട്രീം മെയിൻ്റനൻസോ മെയിൻ്റനൻസോ കൊടുക്കണ്ട എന്ന് നമ്മുടെ നിയമത്തിൽ സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ചിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ stay order കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാകണം? ഒരു സ്പെഷ്യൽ റീസൺസ് അല്ലെങ്കിൽ വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക് നമുക്ക് ചെലവിന് ഇൻട്രീം മെയിൻ്റനൻസ് പോലും കൊടുക്കുന്നത് സ്റ്റേ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഈ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് കോടതിയിൽ തെളിയിക്കുവാനായിട്ട് എല്ലാവരും മസ്റ്റായിട്ടും എന്ത് ചെയ്യണം? ഒരു restitution of conjugal rights file ചെയ്യണം, ആർ സി ആർ. അപ്പോൾ ആർ സി ആർ ഇവിടെ പെൻഡിങ് കേസായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് സംഭവിക്കും? ഇന്ററിം മെയിൻ്റനൻസ് നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
നൂറ് ശതമാനവും അത് വിജയിക്കുമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ സ്പെഷ്യൽ റീസൺ എന്ന് പറയുന്ന ആ ഒരു പോയിന്റ് സത്യസന്ധരായ ഭർത്താക്കന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു കണ്ടീഷനാണ്. അതിലെ ഏറ്റവും നല്ല കണ്ടീഷൻ ഏതാണ്? ഈ പറയുന്ന ആർ സി ആർ ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിധിനെ അടിസ്ഥാനപ്പെടുത്തി രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ സീനിയറിനോട് ഇങ്ങനെ പറ ഒരാൾ വന്ന് ഇങ്ങനെ പറയുകയാണ്, സാറേ ഇങ്ങനൊരു വിധിയുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ സീനിയർ പറഞ്ഞു, ഓക്കെ നമുക്കൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാം, വിജയിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല എന്ന് പറഞ്ഞ് ഫാമിലി കോടതിയിൽ ഞങ്ങൾ സ്റ്റേ ഓർഡറിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ ഞങ്ങൾ കൊടുത്ത സ്റ്റേ ഓർഡർ കോടതി റിജക്റ്റ് ചെയ്തു. റിജക്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്? അതാണ് രസം. അതായത് ജഡ്ജി കുറച്ചും കൂടി ബുദ്ധിമാനായിരുന്നു. അദ്ദേഹം ഇന്ററിം മെയിൻ്റനൻസ് ഓർഡർ എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്, അതായത് എം സി ഇന്ന നമ്പർ പ്രകാരമുള്ള കേസിൽ ഇന്ന കോടതി മൂവായിരം രൂപ പെർ മന്ത് വെച്ചുകൊണ്ട് കൊടുക്കുവാനായി ഉത്തരവിടുന്നു എന്നാണ് ആൾ എഴുതിയത്. എന്ന് പറയുകയാണെങ്കിൽ ഈ മൂവായിരം രൂപ ഭാര്യയ്ക്ക് എത്രയാണ് മൂവായിരത്തിൽ, കുട്ടിക്ക് എത്രയാണ് മൂവായിരത്തിൽ എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞില്ലേ. ജനറലായിട്ട് three thousand rupees per month എന്ന് എഴുതി. അപ്പോൾ അതിൽ ഭാര്യ എന്ന് പറയുന്ന വാക്കില്ലാത്തത് കൊണ്ട് ജഡ്ജിയും നമ്മളും എന്ത് ചെയ്തു, ആ മൂവായിരം രൂപ എന്ന് പറയുന്നത് കുട്ടിക്ക് മാത്രമായിട്ടാണ് എന്നുള്ള ഒരു പരിഗണനയും ഭാര്യയ്ക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിൽ പൈസ കൊടുക്കുന്നില്ല എന്നുള്ളൊരു ധ്വനിയും ആ ഒരു ഓർഡറിൽ പ്രതിഫലിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒറ്റ കാരണം കൊണ്ടാണ് എന്ത് സംഭവിച്ചത്, ആ സ്റ്റേ ഓർഡർ വർക്കൗട്ട് ആവാതെ ഇരുന്നിട്ടുള്ളത്. അല്ലായിരുന്നുവെങ്കിൽ അതൊരു വൻ വിധിയായിട്ട് നമുക്ക് കിട്ടിയേനെ, പക്ഷെ നടന്നില്ല. ഓക്കെ, എനിവേ നിങ്ങൾക്കും ഇതുപോലെ ഭാര്യയ്ക്ക് ഇത്ര രൂപ കുട്ടിക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ ഉണ്ടെങ്കിൽ അതിൽ സ്പെസിഫിക് ആയിട്ട് ഭാര്യ മാട്രിമോണിയൽ ഹോമിലില്ല, ആർ സി ആർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും സ്റ്റേ ഓർഡറിന് അപ്ലൈ ചെയ്യാവുന്ന ഒരു പോയിന്റ് തന്നെയാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഒരു പോയിന്റും കൂടി, a husband or father is due father is duty bound to maintain his wife and child unless there are very special reasons. The higher court should not normally stay such an order. Special ആയിട്ടുള്ള റീസൺ ഉണ്ടാവണം, സ്പെസിഫിക് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ട്. ആ റീസൺ ആണ് ഈ ആർ സി ആർ എന്ന് പറയുന്നത്. ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രമിച്ചാൽ തന്നെയാണ് അതൊക്കെ ഒരു നിയമമായിട്ടോ അല്ലെങ്കിൽ ഒരു ഇതായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന കുറേ തെറ്റായ കാര്യങ്ങളിൽ അനർഹമായിട്ടുള്ള ഈ കാര്യങ്ങൾ മുഴുവനും ചെയ്യണമെങ്കിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ശ്രമിച്ച് ശ്രമിച്ച് അതൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്യണം. അത് ഒരാൾ മാത്രം വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, എല്ലാവരും അതിനു വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇനിയൊരു പോയിന്റ് കൂടി പറയാം. മൂന്ന് കണ്ടീഷൻസും കൂടി കോടതി പറയുന്നുണ്ട്. ഒന്നാമത്തെ point, the balance of convenience does not favour the alleged violator. Second point, stay order is not causing irreparable harm or injury. Third point, there is a prima facie case for granting the stay order. മനസ്സിലായില്ലേ? പ്രൈമ ഫേഷ്യ എന്തെങ്കിലും ഉണ്ടാവണം, അത് സ്റ്റേ ഓർഡർ ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാകണമെന്നും കോടതി പ്രത്യേകം പറയുന്നുണ്ട്. ആ റീസൺ ആണ് ആർ സി ആർ. വീണ്ടും വീണ്ടും ആ വാക്ക് പറയാൻ കാരണം നിങ്ങളത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
ചെയ്തു നോക്കൂ. ഒരു വട്ടം ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുക. ഓക്കെ, ആർക്കെങ്കിലൊക്കെയും അത് ഉപകാരപ്രദമായിട്ട് മാറും. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യാം. പുതിയൊരു വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാം. ബൈ.